അങ്ങനെ ഇന്ന് ഞാനും അമ്മയും കൂടെ നാട്ടിൽ പോകുന്ന ദിവസമാണ്. ചേട്ടൻ വരുന്നില്ല കേട്ടോ. ചേട്ടനിപ്പോൾ സീസൺ ആയതുകൊണ്ട് അവർക്കിപ്പോൾ വരാൻ പറ്റത്തില്ല. ചേട്ടൻ ഇനിയിപ്പോൾ ഡെലിവറി ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നാട്ടിലോട്ട് വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദോശയും ചമ്മന്തിക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് നമ്മളൊരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ തന്നെ റെഡി ആവുമായിരുന്നു. ഞാൻ അങ്ങനെ എൻ്റെ സിംഗത്തിലേക്ക് നോക്കിയായിരുന്നു. ഇനിയിപ്പം നമുക്ക് റൂട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല കുറച്ച് നാളത്തേക്ക്, ഡെലിവറി കഴിയുന്നവരത്. അതുവരെ നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കേണ്ടത്, അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. പിന്നെ സിംഗത്തിലൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഹെയർ ഒന്ന് അയൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ദോശയൊക്കെ കഴിക്കാനിരുന്ന് ദോശ കഴിക്കാതിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി പോകുന്നതിൻ്റെ ടെൻഷനാണോ അതിനി ചേട്ടനെ പിരിയുന്നതിൻ്റെ വിഷമമാണോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ റെഡിയായിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ വിളിക്കുകയായിരുന്നു. അപ്പോൾ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പോകുന്നതിനൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അത് മുഖത്ത് കാണിക്കുന്നില്ലെങ്കിലും നല്ല വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സെൽഫിയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു. അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങി. ആ ഒരു സമയത്ത് കുറച്ച് ഇമോഷണൽ നിമിഷങ്ങളായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചേട്ടൻ ലഗേജൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ച് തന്നു. കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു വരുന്നതിൻ്റെ. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ചേട്ടനും വരും നാട്ടിൽ. ഇപ്പോൾ അവർക്ക് നല്ല വർക്കിൻ്റെ ടൈം ആയതുകൊണ്ട് ഇപ്പോൾ വരാൻ പറ്റത്തില്ല. പിന്നെ പോകുന്ന വഴി ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ രണ്ട് ക്രോസൻറ്റും പിന്നെ ഒരു കേക്കും ജ്യൂസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതിരുന്ന് മിണുക്ക് മിണുക്ക തിന്നായിരുന്നു. കാരണം എനിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശക്കുന്നതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഫുഡൊക്കെ ഇങ്ങനെ കയ്യിൽ കരുതും. അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഗ്യാസ് കയറിയിട്ട് പിന്നെ ഭയങ്കര പ്രശ്നമാവും. പിന്നെ നമ്മൾ Abudhabi എത്താറായപ്പോഴത്തേക്കും വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ അവിടെ ഒരു പമ്പിൽ കയറിയായിരുന്നു. അവിടുത്തെ വാഷ്റൂമിൻ്റെ കണ്ണാടിയിൽ കാണിക്കുന്ന പട്ടിഷോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്, പിന്നെ അത് വീഡിയോ ആക്കി. അങ്ങനെ പിന്നെ അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ സാൻഡ്വിച്ചൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അപ്പുറത്ത് മാക്ഡൊണാൾഡ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് പോയി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മാക്ഡൊണാൾഡ്സിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കുന്നത്. ഞാനിങ്ങനെ രണ്ട് ദിവസം മുമ്പ് ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് ഇതുവരെ മാക്ഡൊണാൾഡ്സിൻ്റെ അവിടെ നിന്ന് ഒന്നും ബർഗറൊന്നും കഴിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ വിഷമം മാറ്റാനായിട്ട് രണ്ട് ബർഗർ വാങ്ങിച്ച് മുപ്പത് ദിർഹമായിരുന്നു കേട്ടോ. സാധാരണ അവിടെ ഒരു ബർഗ ബർഗറിന് എബോവ് ട്വൻറ്റി ഫൈവ് ദിർഹംസൊക്കെയാണ് പ്രൈസ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഓഫർ ഉണ്ടായിരുന്നത് കൊണ്ട്, ഞങ്ങൾ പോയപ്പോൾ എന്തോ ഓഫർ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ആ പ്രൈസിന് കിട്ടി. അങ്ങനെ പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ചൂടുണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ തിന്ന്, വണ്ടി ഇരുന്ന് തന്നെ തിന്ന് തുടങ്ങി. എൻ്റെ ടോപ്പിലൊക്കെ ഞാൻ സോസൊക്കെ വാരി ഒഴിച്ച് കുളമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ട് ഭയങ്കര വലിയ എയർപോർട്ടാണ് കേട്ടോ, Abudhabi airport. ഞാനിവിടുന്ന് സെക്കൻഡ് ടൈമാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ അകമൊക്കെ കുറച്ച് പരിചയമുണ്ടായിരുന്നു. എന്നാലും നമുക്ക് കയറുമ്പോഴൊരു വെപ്രാളം ഉണ്ടല്ലോ, ആ ഒരു വെപ്രാ വെപ്രാളത്തിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ അതുമല്ല, എൻ്റെ കയ്യിൽ കുറേ സാധനമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ ലഗേജൊക്കെ ഇടുന്നത് വരെ നമ്മൾ കുറച്ച് ബിസി ആയിരിക്കുമല്ലോ. അങ്ങനെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിൻ്റെ അകത്ത് കയറിയപ്പോൾ. അപ്പോൾ ഇതാണ് Abudhabi airport കേട്ടോ.
അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഇമിഗ്രേഷനും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കൊരു സമാധാനമായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്യൂട്ടി ഫ്രീ കയറി. ഡ്യൂട്ടി ഫ്രീന്ന് നമുക്ക് അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണോ നമുക്ക് വാങ്ങിക്കേണ്ടി വന്നു. അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് നമ്മൾ പോയി. അങ്ങനെ ഒരുപാട് ബ്രാൻഡിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടു. നമുക്ക് നമ്മുടെ പ്രൈസ്, നമ്മുടെ കയ്യിലൊരു ബഡ്ജറ്റ് കാണുമല്ലോ, ആ ഒരു ബഡ്ജറ്റിന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സാധനം വാങ്ങിക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് ചേച്ചിയെടുത്ത് പറഞ്ഞു. ചേച്ചി നമുക്ക് സാധനം കാണിച്ചു തന്നു. അങ്ങനെ ചേച്ചി നമ്മുടെ ഇതും കൊണ്ട് പോവുകയാണ് കേട്ടോ, നമ്മളെടുത്ത സാധനവും കൊണ്ട്. അങ്ങനെ ചേച്ചി എന്നെ അവിടെ കൊണ്ട് വെച്ചുതരികയൊക്കെ ചെയ്ത്. അങ്ങനെ അത് ബില്ലിടാനൊക്കെ ഉണ്ടായിരുന്നു. ഞാനങ്ങനെ അതെടുത്ത് മുകളിലൊക്കെ വെച്ച് കൊടുത്ത്, അപ്പോൾ ചേച്ചിമാരത് സേഫാക്കിയിട്ട് കവർ ചെയ്തിട്ട് തന്നു. പിന്നെ നമ്മൾ ഡ്യൂട്ടി ഫ്രീന്ന് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ബോർഡിംഗ് പാസ് കൊടുത്തിട്ട് വേണം കേട്ടോ വാങ്ങിക്കാൻ. ട്രാവൽ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, പക്ഷേ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ ബോർഡിംഗ് പാസ് കൊടുത്തിട്ട് വേണം നമ്മൾ ഡ്യൂട്ടി ഫ്രീന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഗേറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. ഗേറ്റ് ഇപ്രാവശ്യം എന്തായാലും അടുത്ത് തന്നെയായിരുന്നു, ഒരുപാടൊന്നും നടക്കേണ്ടി വന്നില്ല. നമ്മുടെ സി തേർട്ടി വൺ ആയിരുന്നു നമ്മുടെ ഗേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ച് പോയി എന്തായാലും കണ്ടുപിടിച്ച്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നത് ഏതാണ്ട് ഞാനൊരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്ററോളം നടന്നെന്ന് തോന്നുന്നു ഗേറ്റ് കണ്ടുപിടിക്കാനായിട്ട്. ഇപ്രാവശ്യം എന്തായാലും അടുത്ത് തന്നെയായിരുന്നു ഗേറ്റ്. അങ്ങനെ നമ്മുടെ ലോഞ്ചിലെത്തി നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് വാഷ്റൂമിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. വാഷ്റൂമിൻ്റെ കണ്ണാടി എവിടെ കണ്ടാലും എനിക്ക് വീഡിയോ എടുക്കണം ഗൈസ്, അതൊരു ശീലമായിപ്പോയി. അങ്ങനെ വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ എന്താ എൻ്റെ തണുത്ത് മരവിച്ച് എൻ്റെ മാക്ഡൊണാൾഡ്സിൻ്റെ ബർഗർ തിന്നടിക്കണം. അമ്മ എൻ്റെ അടുത്ത് അപ്പോഴേ ബസ് കാറിലിരുന്നപ്പോൾ പറഞ്ഞു, സോറി കാറിലിരുന്നപ്പോൾ പറഞ്ഞു, എടി അത് കഴിക്കുക, അത് ചൂടാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കേട്ടില്ല. ഞാൻ എനിക്ക് അപ്പം പട്ടിഷ മേടിച്ച് എയർപോർട്ടിൽ പോയിരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ തണുത്തൊച്ചായപ്പോഴാണ് ഞാൻ കഴിച്ചത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു, ഞാൻ എന്താ എന്തായാലും അങ്ങ് കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ ഫ്ലൈറ്റ് വന്നിരിക്കുന്നു ഗൈസ്. അങ്ങനെ അല്പസമയം വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഗേറ്റ് ഓപ്പണായി. അങ്ങനെ നമ്മൾ അകത്തേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഹാൻഡ് ലഗേജ് രണ്ടും നമ്മൾ അല്ലാതെ ലഗേജിൻ്റെ കൂടെ വിടാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു ആ മാമൻ്റെ കയ്യിൽ, സോറി ആ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഫ്ലൈറ്റിൻ്റെ അകത്തോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ.
അങ്ങനെ ഒടുവിൽ നടന്ന് നടന്ന് നമ്മുടെ സീറ്റ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. നമ്മുടെ സീറ്റ് തേർട്ടി വൺ ആയിരുന്നു കേട്ടോ. വിൻഡോ സീറ്റ് ഒരു ചേട്ടനും പിന്നെ ഞാനും അമ്മയായിരുന്നു ഇങ്ങേറ്റത്ത്. ഞാൻ ഇങ്ങേറ്റത്തിരുന്നു, കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാഷ്റൂമിൽ പോകുന്നതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. പിന്നെ നമുക്കൊരു പില്ലോയും ഒരു ബ്ലാങ്കറ്റും ഒക്കെ കിട്ടി, വേണമെങ്കിൽ ചൂടി കിടന്നുറങ്ങാം അതിനകത്ത്. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല. ഫുഡിൻ്റെ ഞാൻ ഒരു സെപ്പറേറ്റ് ഷോർട്സ് ഞാൻ വീഡിയോയിൽ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, പോയി കാണണേ. ശരിക്കും ഒരു മണിക്കൂർ മുമ്പ് കഴിച്ച ആ ബർഗർ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. വിശപ്പിൻ്റെ വിളി കൊണ്ട് ഞാൻ അങ്ങ് തിന്നു, എല്ലാം മാക്ക് മകനെ തിന്ന്. നല്ല ഡെസേർട്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ സാലഡൊക്കെ ഉണ്ടായിരുന്നു. സാലഡ് എനിക്ക് അത്ര ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു എങ്കിലും എനിക്കത്ര ഒരു ഇഷ്ടം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിച്ചോളൂ. പിന്നെ ഡെസേർട്ട് ഞാൻ കാര്യമായിട്ട് മധുരമായതുകൊണ്ട് കാര്യമായിട്ട് തച്ചിട്ട് തിന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് എല്ലാവരും വിൻഡോ ഒക്കെ ക്ലോസ് ചെയ്തിട്ട് എല്ലാവരും നല്ല ഉറക്കമായിരുന്നു കുറേ നേരത്തേക്ക്. അങ്ങനെ നീണ്ട നാല് മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ ലാൻഡ് ചെയ്യാറായപ്പോഴത്തേക്കും കൊച്ചുങ്ങളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ആ ലാൻഡ് ചെയ്യുന്നതിൻ്റെ സമയത്തുണ്ടാകുന്ന ആ ഒരു ചെവിയുടെ ചെവിയുടെ അകത്തുണ്ടാകുന്ന ആ ഒരു പ്രഷർ കാരണം ആയിരിക്കും കുട്ടികളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. നമ്മുടെ ബാക്കിൽ ഫ്രണ്ടിലൊക്കെ കൊച്ചുങ്ങളുണ്ടായിരുന്നു, അവരൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി ലഗേജൊക്കെ പെട്ടെന്ന് തന്നെ വന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അതിനകത്ത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര റഷ് ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അങ്ങനെ തിരിച്ച് പോകുന്ന വഴി ആര്യാസിൽ കയറി മസാല ദോശ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മസാല ദോശ കഴിച്ച്, ഞാൻ മസാല ദോശ കഴിച്ച്, അമ്മ പൂരിയും ബാജിയായിരുന്നു. പിന്നെ അച്ഛൻ പ്ലെയിൻ ദോശയാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ അനിയനുണ്ടായിരുന്നു, അവൻ വടയും ചായയും മാത്രമാണ് കഴിച്ചത്. അവൻ നേരത്തെ വൈകുന്നേരം കഴിച്ചത് കൊണ്ട് അവൻ കഴിച്ചില്ലെന്ന് കഴി അവന് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഇന്ന് ചെക്കപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് അവർ രാവിലെ വന്നതാണ്. അപ്പോൾ അവരും നല്ല ടയേർഡായിരുന്നു. ഞങ്ങളും രാവിലെ ഇറങ്ങിയതാണ്, അപ്പോൾ ഞങ്ങളും നല്ല ടയേർഡായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോയത്.
അങ്ങനെ
ദോശയൊക്കെ കഴിച്ചിറങ്ങിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഫോണൊക്കെ ഓഫായി പോവാറായി കേട്ടോ. അത് കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല വീട്ടിലെത്തിയതിൻ്റെ. അങ്ങനെ അച്ഛൻ അവിടുന്ന് ലുലു മാളിൽ നിന്നൊരു സാൻഡ്വിച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് വരുമ്പോഴത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ദോശ കഴിച്ചുകൊണ്ട് പിന്നെ വിശപ്പില്ലായിരുന്നു. അങ്ങനെ പിന്നെ വന്നിട്ട് അതൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. പത്രമുള്ളൂ സെറ്റപ്പ്. ബൈ.